കോഴിക്കോട്ടെ വിവിധ ദേവാലയങ്ങളിൽ ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. പുരോഹിതർ കാർമ്മികത്വം വഹിച്ച ചടങ്ങുകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്.
പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സന്ദേശം പകർന്നെത്തിയ ഈസ്റ്റർ ആഘോഷത്തിനു മുന്നോടിയായി ഇന്നലെ രാത്രി മുതൽ തന്നെ ദേവാലയങ്ങളിൽ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ദേവമാതാ കത്തീഡ്രലിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മരണത്തിനുമപ്പുറം ജീവനുണ്ടെന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
And to my brothers and sisters, that I have greatly sinned in my thoughts and in my words, in what I have done and in what I have failed to do, through my fault, through my fault, through my most grievous fault. Therefore I ask Blessed Mary, the Virgin, all the angels and saints, and you, my brothers and sisters, to pray.
Thamarassery കത്തീഡ്രലിൽ നടന്ന ചടങ്ങുകൾക്ക് താമരശ്ശേരി ബിഷപ്പ് റെമീജിയസ് ഇഞ്ചനാനിയൽ നേതൃത്വം നൽകി. ദിവ്യബലി, ശുശ്രൂഷകൾ, കുർബാന തുടങ്ങിയ പ്രാർത്ഥനാ ചടങ്ങുകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ജനം, കോഴിക്കോട്.